ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിലെ എൺപത് is to ഇരുപത് എന്ന അന്യായമായ അനുപാതം, ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ നടന്ന അധിനിവേശ ശ്രമങ്ങളിൽ പുലർത്തിയ കുറ്റകരമായ മൗനം, ഭിന്നശേഷി വിഷയത്തിലെ ഇരട്ട നീതി, മലയോര കർഷകരോടുള്ള സമീപനം, വന്യജീവി ശല്യം നിയന്ത്രിക്കുന്നതിൽ നാളിതുവരെ പുലർത്തിയ നിരുത്തരവാദപരമായ മൗനം, ഇ ഡബ്ല്യു എസ് സംവരണം, ക്രിസ്ത്യൻ എയ്ഡഡ് അധ്യാപകരുടെ വിഷയത്തിൽ അനുകൂലമായ ഉത്തരവിറക്കാതെ കണ്ണിൽ പൊടിയിടാൻ മാത്രമായി നടത്തിയ ചർച്ചകളെല്ലാം ചില പ്രീണന രാഷ്ട്രീയത്തിന്റെ ബാക്കി പത്രമായി വേണം കണക്കാക്കാൻ. ഇതുമാത്രമോ, തൊമ്മൻകുത്ത് കൈവശ ഭൂമിയിലെ കുരിശ് തകർത്തുകൊണ്ടും കുരിശിന്റെ വഴി തടഞ്ഞുവെച്ചുകൊണ്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടിയത് കടുത്ത ധാർഷ്ട്യമാണ്. പരുന്തുംപാറയിൽ പട്ടയ വ്യവസ്ഥ ലംഘിച്ച അനേക നിർമ്മിതികൾ ഉണ്ടായിരിക്കെ അവയിലൊന്നും തൊടാതെ കുരിശു തകർക്കുവാൻ മാത്രമാണ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചത്. ഞായറാഴ്ചകളും ക്രൈസ്തവരുടെ വിശേഷ ദിവസങ്ങളും പ്രവൃത്തി ദിനങ്ങളാക്കിക്കൊണ്ടുള്ള ഉത്തരവുകൾ പല വകുപ്പുകളിൽ നിന്നും ഇറങ്ങുന്നത് സാധാരണമായിരിക്കുകയാണ്. സഭാ പ്രവർത്തനങ്ങൾക്കല്ല, സമുദായ അംഗങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ പുരോഗതിക്കും ക്ഷേമത്തിനും ഉതകുന്ന പദ്ധതികളാണ് സർക്കാരിൽ നിന്നും ന്യൂനപക്ഷ വകുപ്പിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇതെല്ലാം ഓർമ്മയിൽ സൂക്ഷിച്ചുകൊണ്ടാകട്ടെ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും.